ഇന്ന് എന്നെ ഒരാൾ തിരിച്ചറിഞ്ഞു.
ആര്?
ഇന്ന് ഞാൻ നിന്നെ കൊണ്ട് കടയിൽ പോയി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ പോയി ചെറിയൊരു എന്താണ് ഒരു ഷേക്ക് കുടിച്ചു നോക്കി.
ഏ.
ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് കുടിച്ച് തീർന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് ആ ചെറുക്കൻ എൻ്റെ അടുത്ത്, ആ പയ്യൻ അവിടുത്തെ പയ്യൻ എൻ്റെ അടുത്ത് ചോദിച്ച് യൂട്യൂബിൽ വീഡിയോ ഒക്കെ ചെയ്യുന്ന ആളാണോന്ന് ചോദിച്ചു. അപ്പോൾ സംഭവം ഇങ്ങനെ വീഡിയോ കണ്ട് കണ്ട് പോയപ്പോൾ ആറ്റിങ്ങിൽ എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഒരാൾ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വന്ന് പറയണം ആലങ്കോട്.
എവിടെ? ഏത് കട?
അപ്പം നമ്മളിപ്പോൾ നേരെ അങ്ങ് പോകാൻ പോകുന്നത് ആലങ്കോടാണ് കേട്ടോ. ആ കടയിൽ, ആ ആ കടയിൽ നീ കരിക്കിൻ ഷേക്ക് കുടിച്ചിട്ടുണ്ടോ?
ആ കടയിലാ? ഇല്ല.
ഇതുവരെ കരിക്കിൻ ഷേക്ക് കുടിച്ചിട്ടില്ല. ഞാനും ആദ്യമായിട്ടാണ് ഇന്നാണ് കുടിക്കുന്നത് കേട്ടോ. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കരിക്കിൻ ഷേക്ക് കുടിക്കുന്നത്. പക്ഷേ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ? നമുക്ക് എന്തൊക്കെയായാലും നേരെ ആ കടയിൽ പോകും.
അതെനിക്ക് ഇഷ്ടപ്പെടാത്ത
അല്ല, ഷേക്ക് എന്തൊക്കെയായാലും ഇഷ്ടപ്പെടും. നമുക്ക് നേരെ അങ്ങോട്ട് പോകാം കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ഷോപ്പ്, സിപ്പ് ആൻഡ് സ്നാക്സ്. കറക്റ്റിന് പറഞ്ഞു കഴിഞ്ഞാൽ ആലങ്ങോട് സാഗർ അൽമന്തിയുടെ തൊട്ടടുത്ത്. ദേ ഇതൊക്കെയാണ് ഇവിടെ കിട്ടുന്ന ഐറ്റംസ് കേട്ടോ. ഗൈസ്, നമ്മൾ രണ്ട് കരിക്കിൻ ഷേക്കാണ് പറഞ്ഞത് കേട്ടോ. ഞാൻ ഓൾറെഡി കുടിച്ചു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ലൈഫിൽ ആദ്യമായിട്ടാണ് ഇവളെ കുടിക്കാൻ പോകുന്നത്. ഞാനും ആദ്യമായിട്ടാണ് കുടിച്ചത്. ഞാൻ ഓൾറെഡി കുടിച്ചു രാവിലെ. ഇവക്ക് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ് കേട്ടോ. കുടിച്ചു നോക്കിയാണ്, നീയാണ് പറയേണ്ടത്. ഒന്നുകൂടെ കുടിച്ചോ, കലക്കാൻ കുടിച്ചോ, കൊള്ളാമോ? ഇനി ഞാൻ കുടിക്കട്ടെ ഗൈസ്, എനിക്ക് കുടിച്ചോളാമോ ഈ സാധനം കേട്ടോ. രാവിലെ വന്ന് കുടിച്ചപ്പോൾ തൊട്ടുള്ള ആഗ്രഹമാണ് ഒന്നുകൂടെ കുടിച്ചോളാൻ വയ്യായിരുന്നു. എന്തൊക്കെയായാലും ഇവളെയും കൊണ്ട് വരണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഒന്നുകൂടി വാങ്ങിക്കാത്തത് കേട്ടോ. ഇതാണ് സാധനം. കുടിക്കട്ടെ. കരിക്കേ ഇത് ഷേക്ക് അടിച്ചു കഴിഞ്ഞാൽ ഇത്രയും ടേസ്റ്റ് വരുമെന്ന് ഇപ്പോഴാണ് ഞാൻ അറിയണത്. നീ ഇപ്പോഴല്ലേ അറിയണം. ഇത്രയും ടേസ്റ്റ് വരുമെന്ന് ഞാൻ അറിഞ്ഞതേ ഇല്ല. അതുകൊണ്ട് സാധനം തിക്കാണ് കേട്ടോ, നല്ല തിക്കാണ്, അല്ലാതെ ലൂസല്ല. ആദ്യമായിട്ട് കുടിക്കണമെന്നാണ് അറിഞ്ഞത് കേട്ടോ. ഭയങ്കര ടേസ്റ്റ്. ഞാൻ ഇത് മൊത്തം ഒന്ന് കുടിച്ചു തീർക്കട്ടെ. കൊള്ളാമോ? ഇതുവരെ കുടിച്ച ഷേക്കുകളുടെ വെറൈറ്റി സാധനമല്ലേ. ഞാൻ ഇതുവരെ ആദ്യമായിട്ട് കുടിക്കുന്നതാണ് വേണ്ട, ഇതുവരെ ഈ ടേസ്റ്റ് അറിഞ്ഞിട്ടില്ല നമ്മള്.
ശരിയാ.
കരിക്കിന് ഇങ്ങനെ ഷേക്ക് അടിച്ചു കഴിഞ്ഞാൽ ഇത്രയും ടേസ്റ്റ് ഞാൻ ഇപ്പോഴാണ് അറിയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും എന്തോ തള്ളു കണക്ക് തോന്നില്ല, കാരണം ആദ്യമായിട്ടാണ് നമ്മളിത് കുടിക്കുന്നത്. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
പിന്നീട് വാങ്ങിയത് ദേ അവിൽ മിൽക്കാണ്. ഒരെണ്ണേ വാങ്ങിച്ചുള്ളൂ, ടേസ്റ്റ് നോക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ്. ഇതുവരെ ഇതും കഴിച്ചിട്ടില്ല കേട്ടോ, ആദ്യമായിട്ടാണ് കഴിക്കാൻ പോണത്.
ഇത് ഇതെത്രയെന്നറിയാവോ? ഇതിന്റെ അറുപത് രൂപ ഉണ്ട്. ഇത് അറുപത് രൂപയ്ക്കും ഉണ്ട്, എഴുപത് രൂപയ്ക്കുണ്ട്, എൺപത് രൂപയ്ക്കുണ്ട്. ഇത് എൺപതിൻ്റെയാണ്. നട്ട്സ്, ഐസ്ക്രീം, പിന്നെ കരിക്കിൻ്റെ ഇത് എല്ലാം കൂടെയൊക്കെ മിക്സ് ചെയ്ത് പറഞ്ഞതാണ് അവിൽ മിൽക്ക്. മറ്റേതിലാകുമ്പോഴത്തേക്ക് നട്ട്സും ഐസ്ക്രീമൊക്കെ കുറവ് വരും, അറുപതിൻ്റെ വരും. ഇത് എൺപത്.
എന്തായാലും ഞാൻ കഴിച്ചു.
കുടിച്ചു നോക്ക്, ഞാൻ ഒന്ന് കുടിച്ചു നോക്കട്ടെ.
എല്ലാ സാധനവും അടിയിൽ പോയി ഒളിച്ചു കിടക്കണം. നോക്കിയാ ഗൈസ്, ഇതുകൂടെ കുടിച്ച് മതിയായോ? ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ഇരുന്ന് ഇനി ഓർഡർ ചെയ്തോണ്ടിരിക്കും. സാധനം കൊള്ളാല്ലേ? പക്ഷെ കരിക്കിന്റെ തട്ട് താന്ന് തന്നെ ഇരിക്കും കേട്ടോ. തെറ്റ് സാധനം കരിക്ക് ഇത് മസ്റ്റാണ് കേട്ടോ. വന്നു കഴിഞ്ഞാൽ അറുപത് രൂപയ്ക്ക് ഇത് വെർത്താണ്. ഇത് അറുപത്, ഇതിപ്പോൾ എൺപതിൻ്റെയാണ്. ഇത് നട്ട്സ് ഒന്നും ഇടാതെ അവിൽ മിൽക്ക് വേണമെങ്കിൽ അറുപത് രൂപയ്ക്ക് കേട്ടോ. അപ്പൊ എന്തൊക്കെയായാലും ആലങ്ങോട് വഴി നിങ്ങൾ പാസ് ചെയ്ത് പോകുമ്പോൾ സാഹർ മന്തിയുടെ തൊട്ടടുത്താണ്, ഒന്ന് കയറി നോക്കാം കേട്ടോ.